കൺവെൻഷൻ പ്രസംഗത്തിന് തീം പുതിയ പരിപാടിയാണ് കേട്ടോ. കൺവെൻഷനുകൾ പൊടിപൊടിക്കുകയാണല്ലോ ഇപ്പോൾ. ഏഷ്യയിലെ ഏറ്റവും വലിയ കൺവെൻഷനായ മാരാമണ്ണിൽ ഞാനും ഇത്തവണ പോയി. മർത്തോമക്കാരുടെ കൺവെൻഷനിൽ അല്ലാത്ത സഭക്കാർക്ക് എന്നാ കാര്യം എന്നാരും ചോദിച്ചേക്കരുത്. എൻ്റെ വല്യപ്പച്ചൻ കറ തീർന്ന മർത്തോമക്കാരനായിരുന്നു. കൊറ്റനാട്ടെ പൂവനാട്ട് പള്ളിയിൽ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നു. കീഴ്വായ്പൂരുള്ള ഞങ്ങളുടെ മൂല കുടുംബക്കാർ എഴുപത്തിയഞ്ച് ശതമാനവും മർത്തോമയിലാണ് ഇപ്പോഴും. അപ്പച്ചനാണ് ആദ്യമായി എന്നെ മണക്ക് കൊണ്ടുപോയത്. അന്ന് മാരാമൺ കൺവെൻഷന് പോയെന്നല്ല, മണക്ക് പോയെന്നാണ് പറയുക. അക്കാലത്ത് രാത്രി യോഗങ്ങൾക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ലായിരുന്നു. മാരാമൺ കൺവെൻഷന് തീമുണ്ടോ എന്നായിരുന്നു ഞാൻ ഇത്തവണ തിരക്കിയത്. കാരണം മിക്ക പെന്തക്കോസ്ത് കൺവെൻഷനുകൾക്കും ഇത്തവണ തീമുണ്ടായിരുന്നു. പുതിയ വരവാണ്. എന്താണ് തീമിൻ്റെ രഹസ്യം? അത് വലിയ തമാശയാണ്. ഏതോ ഒരു മണ്ണുണ്ണി പറഞ്ഞ വിഷയം തീമാക്കി. ഏത് കൊടികെട്ടിയ പ്രസംഗകനും ആ വിഷയത്തിൽ നിന്നോണ്ടേ പ്രസംഗിക്കാവൂ പോലും. ഏഴ് ദിവസവും നടക്കുന്ന പത്തിരുപത് യോഗങ്ങൾക്ക് ഭരണ നേതൃത്വത്തെ ഏഴ് അയൽവക്കത്ത് പോലും തൊടുന്ന ഒരു വിഷയം ആവരുത് തീം എന്ന് നിർബന്ധമുണ്ട്. വിശുദ്ധി വേർപാട്, കർത്താവിൻ്റെ വീണ്ടും വരവ്, ഇതൊന്നും തീമാകരുതെന്ന് നേതൃത്വത്തിന് വലിയ നിർബന്ധമുണ്ട്. യേശുവിൻ്റെ വീണ്ടും വരവ് ഉടനെ വേണ്ടെന്ന് നിർബന്ധമുള്ളവർ എങ്ങനെ ആ വിഷയം കേട്ടിരിക്കും? പോകത്തില്ലെന്ന് ഉറപ്പുള്ളവർ എങ്ങനെ അത് കേട്ട് സഹിച്ചിരിക്കും? പിന്നെ ജീവിത വിശുദ്ധി. ഒരേ അപ്പവീഞ്ഞുകൾ പങ്കിടുന്നതിനു പിന്നാലെ ജാതിവെറി പറയുന്നവർക്കും രഹസ്യ മദ്യപാനികൾക്കും ഒത്തുകിട്ടിയാൽ വ്യഭിചാരം ശീലമാക്കിയവർക്കും സ്ഥാനമാനത്തിന് എന്ത് സേവ പിടിക്കുന്നവർക്കും വിശ്വാസികൾ തമ്മിൽ വഴക്കുണ്ടാക്കുമ്പോൾ കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടിനേക്കാൾ ഉഗ്രൻ പൂരപ്പാട്ട് പാടുന്നവർക്കും വിശുദ്ധി എന്ന തീം കൺവെൻഷന് നൽകാൻ മുട്ടുവിറയ്ക്കും. അപ്പോൾ പിന്നെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത ഒരു വിഷയം തപ്പിയെടുക്കും. വാസ്തവത്തിൽ എന്തിനാണ് തീം? വേദപുസ്തകത്തിലെ രണ്ട് നിയമങ്ങളിലായി അറുപത്താറ് പുസ്തകം നീണ്ടു നിവർന്ന് അങ്ങ് കിടക്കുകയാണ്. വിഷയത്തിനാണോ പഞ്ഞം? യഥാർത്ഥ ദൈവാലോചനയ്ക്ക് മനുഷ്യന്റെ തീം എന്തിനാണ്? പ്രസംഗിക്കുന്നവൻ മുട്ടിന്മേലിരുന്ന് പ്രാർത്ഥിച്ച് ദൈവാത്മാവ് പ്രേരണ നൽകുന്ന വിഷയം തയ്യാറാക്കി പ്രസംഗിക്കട്ടെന്നേ.
അത് പറ്റില്ലല്ലോ. ദൈവാത്മാവ് നിയന്ത്രിക്കുന്ന പ്രസംഗകൻ നാവിൽ വരുന്നതങ്ങ് വിളിച്ചു പറയും. അടുത്ത വർഷത്തെ സ്റ്റേജ് കിട്ടത്തില്ലെന്ന് അവൻ്റെ വിഷയമല്ല. പലർക്കും കൊള്ളും, ജനത്തിന് മുൻപിൽ തൊലി ഉരിയും. അതുകൊണ്ട് അഴകുഴമ്പൻ തീം തന്നെ രക്ഷ. ദൈവകൃപയുള്ളവൻ്റെ മുൻപിൽ പക്ഷേ തീം വിലപ്പോവില്ല. നാവിൽ പരിശുദ്ധാത്മാവ് കേറി പ്രസംഗകനെ നിയന്ത്രിച്ച് പലതും പറയിപ്പിക്കും. തീം കൊടുത്ത് പ്രസംഗകരെ മൂക്കുകയറിടരുത്. ഇതര മനുഷ്യരല്ല വേർപെട്ടവർ. ഈ തീമൊക്കെ ആരെപ്പോൾ കൊണ്ടുവന്നു? സത്യത്തിൽ ഇരുവായ്ത്തലയുള്ള വാളായ വചനത്തെ പേടിച്ചാണ് കൺവെൻഷനുകൾക്ക് തീം നൽകുന്നതെന്നതാണ് സത്യം. ഏത് കുന്നിൻ മുകളിൽ കൊണ്ട് നിർത്തിയാലും ദിശ മാറ്റി മാറ്റി പരീക്ഷിച്ചാലും ബഹുമാനിക്കാമെന്ന വാക്ക് കൊടുത്താലും ബാലാക്കിന്റെ ലക്ഷ്യം നടക്കില്ല. അതിൽ വീഴാത്ത ആ പഴയ ബിലെയാമിന്റെ പിൻതലമുറ ഇന്നും പേരിനെങ്കിലും അവശേഷിക്കുന്നുണ്ട് എന്ന് ചില പ്രസംഗങ്ങൾ ഇത്തവണ സാക്ഷ്യപ്പെടുത്തി. എന്തായാലും മാരാമൺ കൺവെൻഷന് ശനിയാഴ്ചത്തെ യോഗം കഴിഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോൾ ബെയിലി പാലത്തിൽ ഒപ്പം നടന്നു വന്ന അച്ഛനോട് ഞാൻ ചോദിച്ചു, അച്ഛാ, ഇത്തവണത്തെ പ്രസംഗത്തിന്റെ തീം എന്തായിരുന്നു എന്ന്. അച്ഛൻ എന്നോട് തിരിച്ചു ചോദിച്ചു, തീമോ? ദൈവം നൽകുന്ന തീം ഓരോ പ്രസംഗകരും പ്രസംഗിക്കുന്നു, അല്ലാതെ മാരാമൺ കൺവെൻഷന് കോമൺ തീം ഇല്ല എന്ന്. എനിക്ക് ചിരി വന്നു പോയി കേട്ടോ. മാരാമൺ കൺവെൻഷൻ നൂറ്റി മുപ്പത്തൊന്ന് വയസ്സ് പിന്നിട്ടിട്ടും ഏഷ്യയിൽ ഒന്നാമതായിട്ടും എന്നാ കാര്യം, ഒരു തീമില്ലാത്ത കൺവെൻഷൻ. ഞങ്ങളുടെ I P C ഹെബ്രോന് നൂറ്റി രണ്ടായപ്പോഴേക്കും വർഷാവർഷം തീം മാറി മാറി വരുന്നു. ആരാധന, പ്രവൃത്തി, സാക്ഷീകരണം ഇത്തവണത്തെ തീമാണ്. വല്ലോം പിടികിട്ടിയോ? ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത ഒന്നാന്തരം theme. Thank you for watching me. വീണ്ടും കാണാം.